അശരണരായവർക്ക് കൈത്താങ്ങായി എന്നും രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം. നിർധനരായ രോഗികൾക്കുള്ള സഹായ വിതരണം കാരുണ്യം കൈകളിലേക്ക് പദ്ധതി Manna charitable trust chairman doctor Maria Oommen ഉദ്ഘാടനം നിർവഹിച്ചു.
പിറവം രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം കഴിഞ്ഞ 12 വർഷക്കാലമായി നിരാലംബരായ നിർധനരായ വിധവമാരായ അമ്മമാരെ സഹായിക്കുന്ന അമ്മയോടൊപ്പം പദ്ധതി കൂടാതെ 2023 മുതൽ നിർധനരായ രോഗികൾക്കുള്ള പദ്ധതിയും നടപ്പിലാക്കി വരുന്നു. മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയ ഉമ്മൻ നേതൃത്വം നൽകി നടത്തിവരുന്ന മന്ന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പുതിയ പദ്ധതിയായ ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം പദ്ധതിയുമായി സഹകരിച്ച് പിറവം മേഖലയിലെ രോഗികൾക്കുള്ള ഭക്ഷ്യധാന്യ കിറ്റും പരേതനായ പിറവം മടത്തിപ്പറമ്പിൽ MC Varkey memorial നൽകുന്ന ചികിത്സാ സഹായ വിതരണവും നടന്നു.
2023 തൊട്ടാണ് രാജീവ് ഗാന്ധി കൾച്ചറൽ ഫോറം പുതിയ രോഗികളെ സഹായിക്കുന്ന പദ്ധതിയും തുടങ്ങിയത്. ഇപ്രാവശ്യം എനിക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പം ആദ്യമായിട്ട് മന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ഞങ്ങളുടെ ട്രസ്റ്റാണ്. അപ്പം അതിനും കൂടെ ഇതിൽ സഹകരിക്കാനൊരു അവസരം കിട്ടിയതിലുള്ള അതിയായ സന്തോഷം അറിയിക്കുകയാണ്. അതിൽ മന്നയുടെ പേരിൽ ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം എന്നൊരു പദ്ധതി അപ്പം ഏറ്റവും ആഗ്രഹിച്ചിരുന്നത്, അപ്പം ഏറ്റവും കൂടുതൽ ചെയ്തിരുന്നത് രോഗികളെ സഹായിക്കാനും അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഏറ്റവും കുറഞ്ഞ് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമോ അതൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ അതുപോലത്തെ ഒരു പദ്ധതി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് ഒരു അനുഗ്രഹമായിട്ട് കാണുന്ന അപ്പയുടെ പേരിൽ ഇത് ചെയ്യുമ്പോൾ അപ്പയുടെ ആത്മാവ് സന്തോഷിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഇതുപോലെ ചെയ്യുന്നത് കൂടുതൽ കൂടുതൽ ചെയ്യുമ്പോൾ, കൂടുതൽ ആളുകൾ അങ്ങനെ ചെയ്യുമ്പോൾ, ഒരുപാട് ആളുകൾക്ക് നന്മ വരുമ്പോൾ, ഉമ്മൻചാണ്ടി ഉണ്ടാക്കി വെച്ച ഒരു മോഡൽ ഒരുപാട് പേര് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾക്ക് നന്മ വരുന്നത് കണ്ട് അപ്പ സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. എല്ലാവിധ ആശംസകളും.
പിറവം കമ്പാനിയൻസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ ഫോറം ചെയർമാൻ സാബു കെ ജേക്കബിന്റെ അധ്യക്ഷതയിൽ മന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ഡോക്ടർ മറിയ ഉമ്മൻ സഹായ വിതരണം ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി എന്ന വ്യക്തി തന്റെ റോൾ മോഡലായിട്ടുള്ളിടത്തോളം അദ്ദേഹത്തോടുള്ള ആദരവാണ് ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തന്റെ ഊർജമെന്നും താൻ എന്നും ഇതുപോലെയുള്ള അശരണരായവർക്ക് ഒരു കൈത്താങ്ങാകുമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ഫോറം ചെയർമാൻ സാബു കെ ജേക്കബ് പറഞ്ഞു.
എന്നോട് ബാംഗ്ലൂർ വെച്ച് സാറൊരു കാര്യം പറഞ്ഞു, താൻ നടത്തുന്ന പരിപാടിയിൽ ഏറ്റവും നല്ല പരിപാടി എന്ന് പറയുന്നത് അമ്മയോടൊപ്പം പരിപാടിയാണ്, അത് തുടർന്നു പോകണം, അത് നിർത്തലാക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിങ്ങൾക്കറിയാം, 2010 മുതൽ 15 വരെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, 15 മുതൽ 20 വരെ നഗരസഭയുടെ ചെയർമാനായി, അവസാനത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ആദ്യത്തെ മുനിസിപ്പൽ ചെയർമാൻ. ഈ 10 വർഷക്കാലം ഏതൊരു സാധാരണക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടോ, എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നോ എന്ന് പറയുന്നൊരു വാക്ക് എൻ്റെ വായിലില്ല, ഞാനത് പറയാറില്ല. ആര് വന്ന് ചോദിച്ചാലും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനത് സ്വായത്തമാക്കിയത് മറ്റാരുടെ കയ്യിൽ നിന്നുമല്ല, എൻ്റെ പ്രിയപ്പെട്ട നേതാവ് പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ.
കയ്യിൽ നിന്നും അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി കണ്ട് ഞാൻ മനസ്സിലാക്കിയാണ് പോകുന്നത്. എൻ്റെ വഴി എന്ന് പറയുന്നത് ഈ മേഖലയിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആളുകളെ സഹായിക്കുക, അതിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് ചെയ്ത് എൻ്റെ പൊതുപ്രവർത്തനം മുന്നോട്ട് പോകുമെന്ന് നിങ്ങളെ ഈ സമയത്ത് ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങളോട് നിർത്തുകയാണ്.
Chittilappilly foundation director doctor George Sleeba, Aluva Rajagiri hospital associate medical director doctor Jacob Varghese Madathiparambil, Rotary Gift of Life national coordinator doctor AC Peter, Piravom Karunalayam director Geevarghese Mulayamkottil Cor Episcopa, Christuraja prayer centre director brother Jason K Scaria, forum general secretary Kurian Pulikkal, Piravom press club MT Paulose എന്നിവർ സംസാരിച്ചു. കൾച്ചറൽ ഫോറം ഭാരവാഹികളായ പോൾ കൊമ്പനാൽ, ഏലിയാസ് വെട്ടുക്കുഴി, രാജു പാണക്കാട്ട്, ജോളിമോൻ കൊമ്പനാമല, രവി ശ്രാമടത്തിൽ എന്നിവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി. ഫോറം ജനറൽ സെക്രട്ടറി തമ്പി പുതുവാക്കുന്നേൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് മുൻ പഞ്ചായത്ത് അംഗം ടോണി ചെട്ടിയാക്കുന്നേൽ കൃതജ്ഞത അറിയിച്ചു. News bureau, channel 91, Piravom.